നിറയെ കായ നിറഞ്ഞ നെല്ലിമരങ്ങൾ, ഉത്സവ പ്രതീതിയിൽ നടക്കുന്ന നെല്ലിക്ക വിളവെടുപ്പ്. വർഷങ്ങളായി നാലിലാംകണ്ടം ഗവൺമെന്റ് എ യു പി സ്കൂളിൽ തുടരുന്നതാണ് ഈ ജനകീയ ഉത്സവം. പി ടി എ അംഗങ്ങളും നാട്ടുകാരും കുട്ടികളും ചേർന്ന് നെല്ലിക്ക പറിക്കുകയും വൃക്ഷച്ചുവട്ടിൽ തുണി വിരിച്ച് ശേഖരിക്കുകയും ചെയ്യും. മുഴുവൻ കുട്ടികൾക്കും വിളവെടുപ്പിൽ പങ്കാളികളായ രക്ഷിതാക്കൾക്കും നെല്ലിക്കയും വിതരണം ചെയ്യും.
ഇത് കുട്ടികളുടെയും വിദ്യാലയത്തിൻ്റെയും മാത്രമല്ല, നാടിൻ്റെ തന്നെ ഒരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ് ഇവിടുത്തെ ഈ നെല്ലിക്ക മഹോത്സവം എന്ന് തന്നെയാണ് പറയേണ്ടത്.
പി ടി എ, അധ്യാപക, എല്ലാ നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടി ഇവിടെയുള്ള ഒട്ടനവധി നെല്ലി മരങ്ങളിൽ പൂത്തു നിൽക്കുന്ന നെല്ലിക്ക പറിച്ചുകൊണ്ട് ആ ദിവസം ഇവിടെ വരുന്ന എല്ലാവർക്കും അത് വിതരണം ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ ഒരു ആഘോഷമായി മാറ്റുകയാണ്.
കുട്ടികൾ അവതരിപ്പിച്ച നാടൻ പാട്ടും നൃത്തവും നെല്ലിക്ക മഹോത്സവം കൂടുതൽ മികവുള്ളതാക്കി. അഞ്ച് ഏക്കറിൽ വിശാലമായ ജൈവ വൈവിധ്യ പാർക്കുള്ള സ്കൂളിൽ അപൂർവയിനം വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളുമുണ്ട്. അപൂർവങ്ങളായ ദേശാടന പക്ഷികളും ഉരഗജീവികളുമടക്കം വ്യത്യസ്തമായ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണിവിടം. Head mistress C S Sasikala, P T A ഭാരവാഹികളായ N V Santhosh, A Shailaja തുടങ്ങിയവർ നെല്ലിക്ക വിളവെടുപ്പിന് നേതൃത്വം നൽകി. Mathrubhumi News, Kasaragod.
കൊള്ളാലേ, ഇത്രയധികം നെല്ലിക്കയൊക്കെ വിളവെടുക്കുന്ന ഒരു സ്കൂൾ വേറെ കേരളത്തിലുണ്ടോ എന്ന് സംശയം തോന്നുന്നു. എന്തായാലും സാരംഗ് പറയും. സാരംഗ് അതിമനോഹരമായി കുട്ടികളുടെ ആ നാടോടി കലകളും ഒക്കെയായി അവരൊരു ആഘോഷിക്കുന്നില്ല, ഗ്രാമത്തിന്റെ ഉത്സവം തന്നെയാണ് ശരിക്കും അതല്ലേ?
പലതരത്തിലുള്ള കൊയ്ത്തുത്സവങ്ങളും അതുപോലെ തന്നെ കാർഷികോത്സവങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു സ്കൂളിൽ കുട്ടികൾ നടത്തുന്ന കൊയ്ത്തുത്സവം എന്ന് പറയുമ്പോൾ തന്നെ വ്യത്യസ്തതയാണ്. അത് സാധാരണ നെൽകൃഷിയോ അല്ലെങ്കിൽ പച്ചക്കറിയുടെ കൊയ്ത്തുത്സവങ്ങളൊക്കെ തന്നെയാണ് നടക്കാറുള്ളത്. കുട്ടികളെ കൊണ്ട് നടക്കുന്ന ഒരു കാര്യം അത് തന്നെയാണല്ലോ. പെട്ടെന്ന് കുട്ടികളൊക്കെ തന്നെ, കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരൊക്കെ തന്നെ ഇടപെട്ട് നടത്തുന്ന ഒരു കാർഷികോത്സവം എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മൾ പഴവും പച്ചക്കറിയൊക്കെ തന്നെയായിരിക്കും പ്രതീക്ഷിക്കുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. തികച്ചും വ്യത്യസ്തമായിട്ട് പ്രകൃതി തന്നെ ഒരുക്കി തന്നിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള ഒരു വസ്തു, നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഒരു പക്ഷെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തിന്റെ പ്രതീകമെന്ന് തന്നെ നമ്മൾക്ക് പറയാൻ കഴിയുന്ന നെല്ലിക്കയെ അവരുടെ ഒരു ആഘോഷത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ്, കുട്ടികളുടെ പഠനത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ആ കുട്ടികൾക്ക് ഒരു കൃത്യമായൊരു ഡേറ്റ് വെച്ചുകൊണ്ട് എല്ലാ വർഷവും നവംബറിൽ ഇത്രാം തീയതി അവിടെ നെല്ലിക്കയുടെ ഉത്സവം, നെല്ലിക്ക മഹോത്സവം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് ആ ഒരു ദിവസത്തിനായി കാത്തിരുന്ന് രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളെല്ലാവരും തന്നെ കാത്തിരുന്ന് ഓരോ നെല്ലിക്കകളും മരത്തിൽ നിന്ന് പറിച്ച് താഴേക്കെറിഞ്ഞ് അത് തുണിയിൽ ശേഖരിച്ച് കുട്ടികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ഒക്കെ തന്നെ ഈ പരിപാടിയുമായി സഹകരിച്ച് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും വീതിച്ച് നൽകുന്നു എന്ന് പറയുന്നത് ഒരു ഗ്രാമീണ സംസ്കൃതിയുടെ വീണ്ടെടുപ്പാണ് എന്ന് തന്നെ നമ്മൾക്ക് പറയാം. കാരണം കുട്ടികൾക്കൊക്കെ തന്നെ പങ്കുവെക്കലിൻ്റെ, കൃഷിയുടെ, അതുപോലെ തന്നെ ചേർത്ത് നിർത്തലിൻ്റെ, ഐക്യത്തിൻ്റെയൊക്കെ തന്നെ ആ ഒരു സന്ദേശം ഊട്ടിയുറപ്പിക്കുന്ന കാഴ്ച കൂടിയാണ് നമ്മൾക്ക് ചീമേനിയിലെ ഈ ഒരു നാലിലാംകണ്ടം സ്കൂളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഈ നെല്ലിക്ക മഹോത്സവത്തിന്റെ ഭാഗമായി വളർന്നു വരുന്ന കുട്ടികൾ ഈ സ്കൂളിലെ സംസ്കാരം തന്നെ, കാർഷിക സംസ്കാരം തങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആ സംസ്കൃതിയെ തം നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കണം എന്ന് ആ ഒരു ബോധത്തോടു കൂടി വളർന്നു വരുന്ന കുട്ടികൾ എന്തായാലും നാളെ ഈ നാടിന് മാതൃകയായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മുഴുവൻ സ്കൂളുകളും അതുപോലെ കോളേജുകളൊക്കെ തന്നെ അതാത് തങ്ങളുടെ നാട്ടിൽ കഴിയാവുന്ന തരത്തിലുള്ള തനതായ രീതിയിലുള്ള കാർഷിക മഹോത്സവങ്ങൾ ഇത് ഈ ഒരു സംഭവം മാതൃകയാക്കി, ഈ നെല്ലിക്ക മഹോത്സവം മാതൃകയാക്കി മുന്നോട്ടേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത്.
ശരി, എന്തായാലും അഞ്ച് ഏക്കർ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സ്ഥലത്തൊക്കെ അല്ലേ ഒരുപാട് വൃക്ഷലതാദികളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് പ്രകൃതിയെ അറിഞ്ഞ് വളരാനുള്ള ഒരു വലിയ സാഹചര്യം കൂടി ആ സ്കൂളിലുണ്ട് എന്നത് വലിയ സന്തോഷമാണ്. ശരി.